മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ സൂര്യകുമാർ യാദവ് ബാറ്റിംഗ് വിരുന്നൊരുക്കിയപ്പോൾ മുംബൈ ഇന്ത്യൻസിന് ഗംഭീര വിജയം. IPL point നിലയിൽ ഏറ്റവും പിന്നിലായിരുന്ന മുംബൈ ഇന്ത്യൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ 7 വിക്കറ്റിന് തോൽപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത SRH 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 173 റൺസ് എടുത്തു. മുംബൈ ഇന്ത്യൻസ് 17.2 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. സൂര്യകുമാർ യാദവിന്റെ തകർപ്പൻ ബാറ്റിംഗാണ് മുംബൈക്ക് മികച്ച വിജയമൊരുക്കിയത്. 51 പന്തിൽ പുറത്താകാതെ 102 റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. 12 ഫോറുകളും 6 സിക്സറുകളും സഹിതമാണ് സെഞ്ചുറി തികച്ചത്. 96 റൺസിലെത്തി നിൽക്കെ വിജയിക്കാനാവശ്യമായ 6 റൺസ് സിക്സറിലൂടെ നേടിയ സൂര്യകുമാർ സെഞ്ചുറി നേട്ടം ഇതോടൊപ്പം ആഘോഷിക്കുകയായിരുന്നു. 176 റൺസിന് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ മുംബൈക്ക് ഇഷാൻ കിഷൻ, രോഹിത് ശർമ്മ, നമൻ ധീർ എന്നിവരുടെ വിക്കറ്റുകൾ വേഗത്തിൽ നഷ്ടമായി. എന്നാൽ സൂര്യകുമാറിനൊപ്പം തിലക് വർമ്മ ഉറച്ചുനിന്നതോടെ മുംബൈ വിജയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. തിലക് വർമ്മ 32 പന്തിൽ 37 റൺസെടുത്ത് പുറത്താകാതെ നിന്നു. നേരത്തെ ടോസ് നേടിയ MI നായകൻ ഹാർദിക് പാണ്ഡ്യ SRHനെ ബാറ്റിംഗിന് നയിക്കുകയായിരുന്നു. ഓപ്പണർ ട്രാവിസ് ഹെഡ് പതിവ് പോലെ ഇന്നും ഫോമിലായിരുന്നു. 30 പന്തിൽ 48 റൺസുമായി ഹെഡ് ടോപ്പ് സ്കോററായി. ഒരു സിക്സും 7 ബൗണ്ടറികളുമാണ് ഹെഡ് നേടിയത്. മുംബൈക്ക് വേണ്ടി ഹാർദിക് പാണ്ഡ്യ 4 ഓവറിൽ 31 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തി. പീയൂഷ് ചൗളയ്ക്ക് 3 വിക്കറ്റുണ്ട്. 4 ഓവറിൽ 33 റൺസാണ് ചൗള വിട്ടുകൊടുത്തത്.